People's Mission for Social Development Kannur ജില്ലാ ലൈബ്രറി കൗൺസിൽ, പുരോഗമന കലാസാഹിത്യ സംഘം എന്നിവ സംയുക്തമായി ശില്പശാല സംഘടിപ്പിച്ചു. ഡിജിറ്റൽ മീഡിയ ജനപക്ഷ ബദലിന്റെ സൃഷ്ടി എന്ന വിഷയത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല മുതിർന്ന മാധ്യമപ്രവർത്തകൻ പ്രബീർ പൂർക്കായസ്ത ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വി ശിവദാസൻ എം പി അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രി തോമസ് ഐസക്, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ വെങ്കടേഷ് രാമകൃഷ്ണൻ, സരിൻ ശശി, ജില്ലാ ലൈബ്രറി കൗൺസിൽ ഭാരവാഹികളായ മുകുന്ദൻ മഠത്തിൽ, വിജയൻ മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു.
And also of preserving what exists. Whoever benefit from it, to keep their benefits. Therefore, they also would use mass media. Therefore, mass media is not to be seen as something neutral outside society, but very much a part of the larger class struggle that takes place in society.